മാലിന്യത്തിനെതിരെ കർശന നടപടികളുമായി പെർത്തിലെ വിക്ടോറിയ പാർക്ക് കൗൺസിൽ. മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങൾ ഉദ്യോഗസ്ഥർ തുടർച്ചയായി പരിശോധിക്കും. ചിനു ജെറാർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിക്ടോറിയ പാർക്ക് കൗൺസിൽ മാലിന്യ സംസ്കരണത്തിൽ പുതിയ നടപടിയുമായി രംഗത്ത്. മാലിന്യം ശരിയായ രീതിയിൽ തരംതിരിക്കുന്ന നിവാസികൾക്ക് $50 സമ്മാനമായി നൽകുന്ന ബിൻ ടാഗിംഗ് പ്രോഗ്രാം എന്ന കർമ്മ പദ്ധതിക്ക് കൗൺസിൽ തുടക്കമിട്ടു. പുനരുപയോഗിക്കാവുന്ന വസ്തുക്കൾ മഞ്ഞ നിറമുള്ള അടപ്പുള്ള ബിന്നുകളിലും ജൈവ മാലിന്യങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും പച്ച നിറമുള്ള ബിന്നുകളിലും നിക്ഷേപിക്കുന്നത് ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കൗൺസിൽ ഉദ്യോഗസ്ഥർ വീടുകളിലെ മാലിന്യ ബിന്നുകൾ ക്രമരഹിതമായി പരിശോധിക്കുകയും ശരിയായ മാനദണ്ഡങ്ങൾ പാലിച്ച് മാലിന്യം വേർതിരിക്കുന്നവരെ അഭിനന്ദിക്കുകയും സമ്മാനത്തിന് പരിഗണിക്കുകയും ചെയ്യും. എന്നാൽ മാലിന്യം തെറ്റായ രീതിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഊപ്സ് ടാഗ് എന്ന പേരിൽ ഒരു മുന്നറിയിപ്പ് കാർഡ് നൽകും. ഇത് ശരിയായ രീതിയെക്കുറിച്ച് അവബോധം നൽകും. തുടർച്ചയായി നിയമലംഘനം നടത്തുന്നവർക്ക് പിഴ ചുമത്തുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്നും കൗൺസിൽ അറിയിച്ചു. മാലിന്യ കൂമ്പാരത്തിലേക്ക് എത്തുന്നത് കുറയ്ക്കാനും പുനരുപയോഗത്തിന്റെ തോത് വർദ്ധിപ്പിക്കാനുമാണ് ഈ പദ്ധതിയിലൂടെ കൗൺസിൽ ലക്ഷ്യമിടുന്നത്. മെൽബണിലെ ബാനിയൂൾ സിറ്റി കൗൺസിൽ ഇതേ മാതൃകയിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അവിടെ മാലിന്യത്തിലെ അനാവശ്യ വസ്തുക്കളുടെ തോത് കുറയ്ക്കുന്നതിൽ ഈ പദ്ധതി വലിയ വിജയം കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിരമായ നഗരജീവിതം ഉറപ്പാക്കുന്നതിനും ഇത്തരം നൂതനമായ സമീപനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വിക്ടോറിയ പാർക്ക് കൗൺസിലിന്റെ ഈ മുൻകൈ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നും 24-നു വേണ്ടി ചിന്നു ജെറാർഡ്.